UAE തൊഴിലാളികൾക്കുള്ള താമസ കേന്ദ്രങ്ങളിൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ സുരക്ഷാ പരിശോധന. മൂന്നാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിൽ 352 നിയമലംഘനങ്ങൾ കണ്ടെത്തി. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കമ്പനികൾക്ക് തൊഴിൽ മന്ത്രാലയം പിഴ ചുമത്തി. UAE labour ക്യാമ്പുകളിൽ ഏകദേശം 15 ലക്ഷം തൊഴിലാളികൾ താമസിക്കുന്നുണ്ടെന്നാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ കണക്ക്. മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് ലേബർ അക്കോമഡേഷൻ സിസ്റ്റത്തിൽ 1800-ലേറെ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൊഴിലാളിയുടെ അവകാശങ്ങൾ ലംഘിച്ചാൽ ശിക്ഷാ നടപടി കർശനമാക്കി UAE രംഗത്തെത്തിയിരുന്നു. ഇതിനായി തൊഴിൽ നിയമത്തിൽ ഗവൺമെന്റ് ഭേദഗതി വരുത്തി. തൊഴിലാളികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ 10 ലക്ഷം ദിർഹം വരെയാണ് ഇനി പിഴ നൽകേണ്ടി വരിക. തൊഴിലാളികളും തൊഴിലുടമയും തമ്മിലെ ബന്ധം കൃത്യമായി നിർവചിക്കുന്നതാണ് പുതിയ നിയമവ്യവസ്ഥ. തൊഴിൽ പെർമിറ്റ് ഇല്ലാതെ ജീവനക്കാരെ നിയമിച്ചാലും ജോലി വാഗ്ദാനം ചെയ്ത് UAE എത്തിച്ച് വഞ്ചിച്ചാലും കർശനമായ ശിക്ഷാ നടപടിയുണ്ടാകും. തൊഴിലാളികളുടെ അവകാശങ്ങൾ നൽകാതെ സ്ഥാപനം അടച്ചുപൂട്ടാൻ അനുവദിക്കില്ല. വ്യാജ സ്വദേശിവൽക്കരണം ഉൾപ്പെടെ നിയമന തട്ടിപ്പ് നടത്തിയാൽ ക്രിമിനൽ വകുപ്പ് പ്രകാരം നടപടി സ്വീകരിക്കും. തൊഴിൽ നിയമലംഘനം പിടികൂടിയാൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പിഴ ചുമത്തും. തർക്കങ്ങൾ തൊഴിൽ മന്ത്രാലയത്തിൽ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി, അപ്പീൽ കോടതി എന്നിവയെ സമീപിക്കാം. തൊഴിൽ ബന്ധം അവസാനിപ്പിച്ച് 2 വർഷത്തിന് ശേഷം സമർപ്പിക്കുന്ന കേസുകൾ പുതിയ നിയമവ്യവസ്ഥ പ്രകാരം കോടതി റദ്ദാക്കും. തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്ന തൊഴിലുടമയ്ക്ക് കനത്ത പിഴ ചുമത്താൻ UAE സർക്കാർ ഉത്തരവിട്ടിരുന്നു. 10 ലക്ഷം വരെ പിഴ ആകാമെന്ന് ഉത്തരവിൽ പറയുന്നത്. വർക്ക് പെർമിറ്റ് നൽകാതെ തൊഴിലെടുപ്പിച്ചാൽ ഗുരുതര കുറ്റമായി കണക്കാക്കും. തൊഴിൽ ബന്ധങ്ങളുടെ ഫെഡറൽ ഡിക്രി നിയമത്തിലെ നിർദ്ദിഷ്ട വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തിട്ടുണ്ട്. പുതിയ വ്യവസ്ഥകൾ പ്രകാരം ലംഘനങ്ങൾക്ക് തൊഴിലുടമകളിൽ നിന്ന് 1 ലക്ഷം ദിർഹം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ തീർപ്പാക്കാതെ സ്ഥാപനം അടച്ചുപൂട്ടരുത്. സ്വദേശിവൽക്കരണത്തിന് വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കരുത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ജോലിയിൽ നിയമിക്കരുത്. സാങ്കല്പിക തൊഴിൽ ഉൾപ്പെടെ തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്ന നിയമങ്ങളോ ചട്ടങ്ങളോ ലംഘിക്കരുത്. തൊഴിൽദാതാവ് പിഴയുടെ മൂല്യത്തിന്റെ 50% തൊഴിലാളിക്ക് നൽകണം. സ്വദേശിവൽക്കരണ വ്യാജ ജീവനക്കാർ നേടിയ സാമ്പത്തിക ആനുകൂല്യങ്ങൾ സർക്കാരിന് നൽകണം. ഒത്തുതീർപ്പുണ്ടാക്കാൻ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന് അധികാരമുണ്ട്. വ്യാജ സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള സാങ്കല്പിക തൊഴിൽ നിയമങ്ങൾക്കായുള്ള ഏതൊരു ക്രിമിനൽ നടപടികളും മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെയോ അംഗീകൃത പ്രതിനിധിയുടെയോ അഭ്യർത്ഥന പ്രകാരം മാത്രമേ ആരംഭിക്കാൻ കഴിയൂ. തർക്കം പരിഹരിക്കുന്നതിന്റെ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ തൊഴിലുടമകളിലും ജീവനക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ അപ്പീൽ കോടതിക്ക് പകരം ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിലേക്ക് റെഫർ ചെയ്യാം. ഒത്തുതീർപ്പായതോ വിധി പുറപ്പെടുവിക്കാനായി മാറ്റിവെച്ചതോ ആയ തർക്കങ്ങൾ ഒഴികെയുള്ള എല്ലാ കേസുകൾക്കും ഇത് ബാധകമാണ്. വ്യവസ്ഥകൾ നടപ്പിലാക്കുന്ന തീയതി മുതൽ തൊഴിൽ ബന്ധങ്ങളുടെ നിയന്ത്രണം സംബന്ധിച്ച എല്ലാ അഭ്യർത്ഥനകളും തർക്കങ്ങളും പരാതികളും ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതിയിലേക്ക് റെഫർ ചെയ്യാൻ അപ്പീൽ കോടതി ഉത്തരവുണ്ടാകണം. തൊഴിൽ ബന്ധം അവസാനിപ്പിച്ച് 2 വർഷത്തിന് ശേഷം ക്ലെയിമുകളുമായുള്ള നടപടി കോടതി റദ്ദാക്കും. നിയമനിർമ്മാണപരവും നിയമപരവുമായ ചട്ടക്കൂട് വികസിപ്പിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഉത്തരവ്. തൊഴിൽ വിപണിയുടെ കാര്യക്ഷമതയും മത്സരക്ഷമതയും ഉറപ്പാക്കുക, തൊഴിൽ ബന്ധങ്ങൾ നിയന്ത്രിക്കുക, ഇവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികളുടെയും അവകാശങ്ങളുടെയും കടമകളും വ്യക്തമായി നിർവചിക്കുക, നിയമപ്രകാരം അവരുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.